ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇതാ ഇന്ന് എൻ്റെ കയ്യിരിക്കുന്ന ഒരു കുഞ്ഞൻ ഐറ്റം കേട്ടോ. കാഴ്ചയിൽ കുഞ്ഞനാണെങ്കിലും പ്രവൃത്തിയിൽ അവൻ വലിയവൻ തന്നെയാണ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, കെൻ്റ് എന്ന് എഴുതിയിട്ടുണ്ട്. കെൻ്റ് എന്ന് പറഞ്ഞ കമ്പനിയുടെ ക്യാമറയാണ്. Made in Japan. 1950 Japan പുറത്തിറക്കിയ ഒരു മിനിയേച്ചർ ക്യാമറയാണ്. പക്ഷേ മിനിയേച്ചറാന്ന് പറഞ്ഞാൽ നമുക്കിതൊരു ഷോ പീസ് അല്ല, ഉപയോഗിച്ചുകൊണ്ടിരുന്ന അല്ലെങ്കിൽ ഉപയോഗിക്കാൻ കഴിയുന്ന, ഫോട്ടോ എടുക്കാൻ കഴിയുന്ന ഒരു ക്യാമറയായിരുന്നു. അതിൻ്റെ മാനുവലും കാര്യങ്ങളും എല്ലാം നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ട്. എങ്ങനെ ഉപയോഗിക്കണം എന്നൊക്കെയുള്ളതിൻ്റെ ഫുൾ ഡീറ്റെയിൽ. ഫിലിം ക്യാമറയാണ് കേട്ടോ. 1950 Japan പുറത്തിറക്കിയ ക്യാമറയാണ്. കെൻറ്റ് മാത്രമല്ല, വേറെ ഒന്ന് രണ്ട് മിനിയേച്ചർ ക്യാമറ കമ്പനികളോടുണ്ട്. പക്ഷേ എൻ്റെ കയ്യിലുള്ളത് കെൻ്റ് എന്ന് പറഞ്ഞ കമ്പനിയുടെ ക്യാമറയാണ്. അപ്പോൾ ഇതുപോലുള്ള ക്യാമറ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മാക്സിമം സപ്പോർട്ട് തരിക, മുന്നോട്ടുള്ള വീഡിയോസ് എല്ലാം കാണുക. അതുപോലെ തന്നെ പ്രീവിയസ് ആയിട്ടുള്ള വീഡിയോസും നിങ്ങളെടുത്ത് കണ്ടാൽ ഇതുപോലുള്ള ഒരുപാട് ഒരുപാട് ഐറ്റങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കോയിൻസിൻ്റെ ഒരുപാട് ഒരുപാട് വീഡിയോസ് ചെയ്യുന്നുണ്ട്. കോയിനെ പറ്റിയിട്ടുള്ള എല്ലാ ഡീറ്റെയിൽഡ് വീഡിയോയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുപോലുള്ള വീഡിയോകൾക്കായിട്ട് കാത്തിരിക്കുക. Thank you. Sethu.